നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട sanjumambra. അപ്പം ഇന്നൊരു സംഭവം പൊട്ടിക്കാനുണ്ട്. തൃശ്ശൂരുള്ള നമ്മുടെ അമ്മയുടെ ഒരു ആരാധിക ഒരു ഗിഫ്റ്റ് തന്നാണത്. ഫുള്ള് ഡീറ്റെയിൽസ് പറയാൻ എനിക്ക് അങ്ങനെ അറിയില്ല. അവരുടെ ഫാമിലി ഡീറ്റെയിൽസ് ആണ്. ട്വിൻസ് പിള്ളേരാണ്, അവരെ കല്യാണം കഴിഞ്ഞ് മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് അവർ നിൽക്കണു. അപ്പം എൻ്റെ അമ്മയുടെ വീഡിയോസ് കണ്ടപ്പോൾ അവർക്ക് ഒരു ഗിഫ്റ്റ് തരണം തോന്നി. അവരെനിക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ തുറക്കാൻ പോവാണ്. ഗിഫ്റ്റ് തന്ന ആളുടെ പേര് ഹേമ എന്നാണ് പേര്. അപ്പോൾ നമ്മൾ തുറക്കാൻ പോകണം കേട്ടോ. ആധികാരികമായിട്ട് വലിയ കാര്യമായിട്ടൊന്നും വർണ്ണിച്ച് പറയാൻ നമുക്കറിയില്ല. പക്ഷേ നമുക്കൊരു ഗിഫ്റ്റ് സന്തോഷത്തോട് തന്നു, നമ്മൾ സന്തോഷത്തോട് പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ chandrika പെണ്ണാണ് പൊട്ടിക്കാൻ പോകുന്നത്, നമുക്ക് നോക്കാം. പിന്നെ ഇത് വല ഞാൻ തുന്നാൻ വേണ്ടിയിട്ടിരിക്കണാണ്. ഇതെന്തെങ്ങനെ വൃത്തികേടായിട്ട് കിടക്കണമെന്ന് വിചാരിക്കണ്ട. ആ ഷർട്ടും മീൻ പിടിക്കാൻ മുമ്പ് ഇടണാണ്, അതൊക്കെ മാറ്റി വെക്കാണ്ട് അതിന് വീടെടുക്കാനായിട്ട് നന്നായി വൃത്തിയായിട്ട് ചെയ്യണമെന്നില്ല. പതുക്കെ തുറക്കണം കേട്ടോ. നന്നായി ബലം പിടിക്കുന്നുണ്ട് അമ്മ.
വേലം പിടിക്കല്ല, ഞാൻ എൻ്റെ
ഇതെന്താ സംഭവം പതുക്കെ കയറി വെച്ചാൽ ഞാൻ കവറിൻ്റെ അമ്മയ്ക്ക് എടുക്കാനാ തോന്നുന്നു. ഏഹ് നിങ്ങൾ ഈ പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ, മീൻ കൊണ്ടുവന്ന കവറാണെങ്കിലും കഴുകിയിട്ട് എടുത്തേക്കും. അത് നിങ്ങൾക്കുള്ള ഒരു പ്രത്യേക തരം ശീലാണത്.
ഇങ്ങനെ പൊട്ടിക്കാൻ ഞാനിപ്പോൾ ഇങ്ങനെ
അങ്ങനെ തന്നെ, അതന്നെ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്.
ഇവിടെ കസാര ഏ ഇതിൻ്റെ മുകളിലേക്ക്, ഈ കസാ കസാര മുകളിലേക്ക്, കസാര മുകളിലേക്ക്.
ആ കൃഷ്ണനാ, കൃഷ്ണൻ.
ഏ ആഹാ,
കൃഷ്ണൻ.
കൃഷ്ണനല്ല കൃഷ്ണൻ.
കൃഷ്ണൻ.
എങ്ങനെ?
കൃഷ്ണൻ.
ആ കൃഷ്ണൻ, കൃഷ്ണൻ. എങ്ങനെ?
കൃഷ്ണൻ.
ആ കൃഷ്ണൻ. ഓ എൻ്റെ അമ്മേ, തോറ്റ ഈ പെണ്ണിനെയും കൊണ്ട് ഞാന്.
ഈ കൃഷ്ണനിപ്പം നമ്മളെവിടെ വെക്കുക?
ഏ
ഈ കൃഷ്ണനിപ്പം നമ്മളെവിടെ വെക്കുക?
ഇവിടെ ഉള്ള ഉള്ള ഒരു കള്ള കൃഷ്ണനെ തന്നെ എവിടെ വെക്കണ്ടിച്ചിട്ടാണ് വെക്കാൻ സ്ഥലം നടക്കണേ. ഇനി ഈ കൃഷ്ണനും രാധയും കൂട്ടി ഒന്നാമത്തെ ഇവിടെ രാധ കൊണ്ടുവരാനുള്ള സമയമായിരിക്കണമെന്നാണ് അതിനർത്ഥം. എങ്ങനെയുണ്ട് സമ്മാനം? ആ ചോദിച്ചോ.
മക്കളെ സമ്മാനം ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇഷ്ടപ്പെടാതിരിക്കോ പിന്നെ അവർക്ക്? ഏ കണ്ടോ, രണ്ടുപേരും കൂടി ചേർന്നിരിക്കണ ഇരിപ്പ് നോക്കി നോക്ക്.
കൃഷ്ണന്
നല്ല വൃത്തിയിൽ അടച്ചേക്ക്. എന്നിട്ട് നമുക്ക് ഒരു സൂക്കേസൊക്കെ വൃത്തിയാക്കിയിട്ട് അടിപൊളിയായിട്ട് നമുക്ക് അലമാരയിൽ വെക്കാം, നല്ല ഭംഗിയിൽ.
മക്കളെ, വീഡിയോസൊക്കെ മുടങ്ങാണ്ട് കാണട്ടോ.
ഉറക്കെ പറ, കേട്ടിട്ടില്ല.
വീഡിയോസൊക്കെ മുടങ്ങാണ്ട് കാണട്ടോ മക്കളെ.